Hello, it's me Anu. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വർക്കിംഗ് ഡേയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, ഒരു ഓൾമോസ്റ്റ് സിമിലർ എൻ എച്ച് എസിന്റെ അണ്ടറിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതൊന്ന് ഷോർട്ടാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എൻ എച്ച് എസിന്റെ അണ്ടറിൽ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലുകൾ നമുക്ക് ആക്ച്വലി സത്യം പറഞ്ഞാൽ രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന്, നമുക്ക് ആഴ്ചയിൽ വെറും thirty seven point five hours complete ചെയ്താൽ മതി. അതായത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം പണിക്ക് പോയാൽ മതി. പക്ഷേ ചില ഹോസ്പിറ്റലുകളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പോകേണ്ടി വരും. പക്ഷെ അവർക്ക് നയൻ ടു ഫൈവ് അല്ലെങ്കിൽ എയ്റ്റ് ടു ഫോർ ഫൈവ് അങ്ങനെ അവർക്ക് ചെയ്താൽ മതി. അങ്ങനെ ആകുമ്പോൾ സാറ്റർഡേസും സൺഡേസും മാത്രമാണ് അവർക്ക് ഓഫ് ഉണ്ടാ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കമ്മ്യൂണിറ്റി നേഴ്സുമാരൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക്, എനിക്ക് തോന്നുന്നു അവർക്ക് ഡെയിലി പോകണം, സാറ്റർഡേയും സൺഡേയും, അല്ലെങ്കിൽ സൺഡേ മാത്രമാണ് ഓഫെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു mentalhealth ഇൻപേഷ്യന്റ് യൂണിറ്റിലാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പം നമ്മുടെ ഒരു വാർഡ് പോലെയല്ല, മീൻസ് ഒരു അക്യൂട്ട് കെയർ വാർഡല്ല എന്റെ എന്റെ എന്ന് പറഞ്ഞൊരു അസസ്മെൻറ്റ് വാർഡാണ്. അതായത് ഇപ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ അവിടെ ഒരു അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി നോർമലായിരുന്നു. പുള്ളിക്കാരി ഒരു ദിവസം രാത്രി പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിനെ കത്തി കൊണ്ട് കുത്താൻ പോയി. പിന്നെ മറ്റേ ഇൻസെക്ടിസൈഡൊക്കെ മുഖത്തടിച്ച് വെച്ച്. അപ്പോൾ പിറ്റേന്ന് പുള്ളിക്കാരോട് ചോദിക്കുമ്പോൾ പുള്ളിക്കാരിക്ക് ഇതിനെപ്പറ്റി ഒന്നും ഓർമ്മയില്ല. അപ്പോൾ ആൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വാർഡിൽ കൊണ്ട് വെക്കും. മിനിമം ഒരു ആറ് മാസമൊക്കെയാണ് നമ്മുടെ വാർഡിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ആറ് മാസം കൊണ്ട് നമ്മുടെ ഡോക്ടേഴ്സ്, നമ്മളൊരു എം ഡി ടി ആണ്, മൾട്ടി ഡിസിപ്ലിനറി ടീമാണ്. അവിടെ ഡോക്ടർമാരുണ്ടാവും, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടാവും, ഫിസിയോതെറാപ്പിസ്റ്റ് അല്ല സോറി, സൈക്കോളജിസ്റ്റ് ഉണ്ടാവും, സൈക്കാട്രിസ്റ്റ് ഉണ്ടാവും, നമ്മൾ നേഴ്സുമാരുണ്ടാവും, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടാവും. കാരണം നമ്മുടെ ഒരു ജീറിയാട്രിക് വാർഡാണ്. അപ്പോൾ അവിടെ എബവ് സിക്സ്റ്റി ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ മൊബിലിറ്റിയും കാര്യങ്ങളും അസസ് ചെയ്യാനായിട്ട് അസസ് അസസ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ഫിസിയോതെറാപ്പി ഉണ്ടാവും. പിന്നെ ആക്ടിവിറ്റി തെറാപ്പിസ്റ്റ് ഉണ്ടാവും, പിന്നെ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ്. അങ്ങനെ നമുക്ക് ഒരുപാട് ടീമുണ്ട്. മീൻസ് ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് നമ്മുടെ വാർഡിൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ആറ് മാസത്തിനുള്ളിൽ നമ്മൾ ഈ പേഷ്യൻറ്റിന്റെ എല്ലാം നോക്കും, എന്താണ് പേഷ്യൻറ്റിന്റെ പ്രശ്നം. എന്നിട്ട് ഈ ആറ് മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ ഈ ആറ് മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യും പേഷ്യൻറ്റിനെ കെയർ ഹോമിലോട്ട് വിടണോ, അത് തിരിച്ച് വീട്ടിലോട്ട് വിടണോ, അത് തിരിച്ച് വീട്ടിലോട്ട് വിട്ടിട്ട് ഒരു സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ ഒരു കെയററെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അസസ് ചെയ്യുന്ന പോലെ വെക്കണം. അങ്ങനെ നമ്മൾ അസസ് ചെയ്യിപ്പിക്കുന്ന ഒരു വാർഡാണ് എന്റെ വാർഡ്. അപ്പോൾ ഞാൻ ഇന്റർവ്യൂ വന്ന സമയത്ത് തന്നെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ജീറിയാട്രിക് മതി എന്നുള്ളത്. അങ്ങനെയാണ് എനിക്ക് ജീറിയാട്രിക് അസസ്മെൻറ്റ് വാർഡ് കിട്ടിയത്. പക്ഷെ അതൊക്കെ നമ്മുടെ ലക്കാണ്. എല്ലാം ഇപ്പോൾ എന്റെ ഫ്രണ്ട്സിന് ചിലവരോടൊന്നും ഏത് വാർഡാണ് വേണ്ടതെന്നും ചോദിച്ചില്ല. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ജീറിയാട്രിക് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു അഡൾട്ടൊക്കെ പോവുകയാണെങ്കിൽ അവർ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അവരുടെ ഒരു ഇടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളവിടെ ചിലപ്പോൾ പോയി കിടക്കും. അപ്പോൾ അമ്മമ്മമാരൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും ഇതാക്കില്ല. പിന്നെ എന്റെ ഫീമെയിൽ വാർഡ് കൂടിയാണ്, അതുകൊണ്ട് വലിയ സീനില്ല. എന്നാലും നമുക്ക് പിച്ചിലും മാന്തലൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് അതിനനുസരിച്ചുള്ള ആം പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ അതൊക്കെ ഇട്ട് നടക്കുമ്പോൾ നമുക്ക് അങ്ങനെ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും കിട്ടില്ല. എന്നാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുമ്പോൾ ഒരു ചെറിയ മാന്തലും വെട്ടലൊക്കെ കിട്ടും. പക്ഷെ അത് നമ്മളങ്ങനെ കാര്യമാക്കില്ല. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസമാണുള്ളത്. അപ്പോൾ എന്റെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഏഴര വരെയാണ്.
അപ്പോൾ നമ്മൾ ഷിഫ്റ്റ് ഏഴ് മണി അപ്പോൾ ഇപ്പോൾ എനിക്കിങ്ങനെ വെച്ചാൽ ചില വീക്കിൽ നമുക്ക് നാല് ദിവസം ഡ്യൂട്ടി ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒരു വീക്കിൽ നാല് ദിവസം ഡ്യൂട്ടി ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റേ വീക്കിൽ ചിലപ്പോൾ നമുക്ക് രണ്ട് ദിവസം പോയാൽ മതി. കാരണം നമുക്ക് മറ്റേ വീക്കിൽ അവർ കൂടുതലാണ്. അതേസമയം നമുക്ക് സപ്പോസ് ഇപ്പം നമ്മൾ അവർക്ക് അവർ എന്തെങ്കിലും ഇട്ട് ഇത് കാരണം നമുക്ക് ആ വർക്കിംഗ് അവേഴ്സ് കൂടിപ്പോയി എന്ന് വിചാരിക്കുക. അപ്പം നമുക്കൊന്നില്ലെങ്കിൽ ഒരു ഡേ നമുക്ക് ഓഫ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ വർക്ക് ചെയ്യാം. അപ്പം നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടും, നമുക്ക് ഡബിൾ പേയ്മെൻ്റ് ആണ് നമുക്ക് ആ ദിവസം കിട്ടുക. ഇപ്പം അതേപോലെ നമുക്ക് സാറ്റർഡേ സൺഡേസ് വർക്ക് ചെയ്ത ഡബിൾ പേയ്മെൻ്റ് ആണ്, നൈറ്റുകൾ വർക്ക് ചെയ്ത ഡബിൾ പേയ്മെൻ്റ് ആണ്. നമ്മൾ ട്വൽവ് അവേഴ്സ് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒ- ഒരു നോർമൽ ഡേയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഡബിൾ സാലറി ആയിരിക്കും നമുക്ക് നൈറ്റിനൊക്കെ കയറുക. അപ്പോൾ കുറച്ച് ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് നൈറ്റുകൾ ചോദിച്ച് മേടിച്ച് നമ്മളങ്ങനെ ചെയ്ത് തീർക്കും. കാരണം ഇവിടുത്തെ ആൾക്കാർ ഇംഗ്ലീഷ് മീൻസ് ഇവിടുത്തെ ആൾക്കാർ കൂടുതലും നൈറ്റ്സ് ഒന്നും എടുക്കാൻ പ്രിഫർ ചെയ്യില്ല, വീക്കെൻഡ്സ് ഒന്നും അവർ പ്രിഫർ ചെയ്യില്ല. കാരണം അവർ ആ ടൈമിലൊക്കെ കുറച്ച് വെക്കേഷൻ അല്ലെങ്കിൽ പാർട്ടി അങ്ങനത്തെ പ്ലാൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ മലയാളികൾ ഇന്ത്യക്കാരൊക്കെ മാക്സിമം സാറ്റർഡേ സൺഡേസ് മൊത്തം നമ്മുടെ വാർഡിൽ വർക്ക് ചെയ്യുന്നത് മലയാളീസ് ആയിരിക്കും. അതേപോലെ ബാങ്ക് ഹോളിഡേയ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നത് നമ്മളായിരിക്കും. ആ ദിവസങ്ങളൊക്കെ ആയിരിക്കും ഭയങ്കര സാലറി കൂടുതലുള്ള ദിവസം. പിന്നെ നമുക്കുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റോസ്റ്റർ ഉണ്ടാവുമല്ലോ, നമുക്ക് നമ്മുടെ റോസ്റ്ററിൽ ഒരു നാല് ദിവസം ഏതെങ്കിലും ഒരു നാല് ദിവസം നമുക്ക് സെലക്ട് ചെയ്യാം, റിക്വസ്റ്റ് ചെയ്യാം, നമുക്ക് ഡ്യൂട്ടി റിക്വസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ ഒന്നില്ലെങ്കിൽ സാറ്റർഡേ നൈറ്റുകൾ റിക്വസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ സൺഡേ ഡേ ഷിഫ്റ്റ് റിക്വസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് ആ റിക്വസ്റ്റ് ചെയ്ത ആഴ്ചയിലെ മീൻസ് മാസത്തിലാകെ നാലാഴ്ചയല്ലേ ഉള്ളൂ, ആ നാലാഴ്ചയിൽ നാല് സൺഡേസ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യും. അപ്പോൾ ആരാണോ ഫസ്റ്റ് റിക്വസ്റ്റ് ചെയ്യണത് അവർക്ക് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കും. ഉം, അങ്ങനെയാണ്. അപ്പോൾ എന്താ അപ്പോൾ നമുക്ക് എന്തായാലും ആ നമ്മൾ ഇഷ്ടപ്പെട്ട നമുക്ക് ആ മൂ- നാല് ദിവസം പോകാം. പിന്നെ ഏതെങ്കിലും ഒരു ആഴ്ചയിൽ ഏതെങ്കിലും ഒരു രണ്ട് ദിവസം വെച്ചിട്ട് മാനേജർ നമുക്ക് ഡ്യൂട്ടിക്ക് ഇട്ട് തരും. അപ്പോൾ അങ്ങനെ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും ഡ്യൂട്ടി. അതേപോലെ തന്നെ ലീവ് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. നമുക്ക് ഇത്ര എനിക്ക് ടു not seven അവേഴ്സാണ് നമുക്കൊരു വർഷത്തിൽ ലീവ് ഉള്ളതെന്ന് തോന്നണം. അപ്പോൾ നമുക്ക് ആ അവേഴ്സ് നമുക്ക് ലീവ് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ ഒക്ടോബറിൽ ലീവ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നാട്ടിലോട്ട് പോകാന്നുള്ളൊരു ചെറിയ പ്ലാനിൽ, ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്കെല്ലാം റിക്വസ്റ്റ് ചെയ്തിടാം. അപ്പം നമ്മുടെ വാർഡിൻ്റെ ഒരു ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വാർഡിലെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളൊരു നയൻറ്റീൻ ബെഡഡ് വാർഡാണ്. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് ക്വാളിഫൈഡ് നേഴ്സ് ആയിരിക്കും ഒരു ഷിഫ്റ്റിലുണ്ടാവുക. പിന്നെ നമുക്ക് ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കേഴ്സ് ഉണ്ട്. അവർ നമുക്ക് ഒരു മിനിമം ഒരു എട്ടോ പത്തോ പേരെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഈ അമ്മാമ്മമാരെ സഹായിക്കാനായിട്ട് അവരുണ്ടാവും. അപ്പോൾ കുളിപ്പിച്ച് കൊടുക്കുക അങ്ങനത്തെ പരിപാടിക്കൊക്കെ അവരായിരിക്കും വരിക. അപ്പോൾ നമുക്ക് വാർഡിൽ എന്താണെന്ന് വേണ്ടിച്ചാൽ നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഏഴ് മണിക്ക് നമ്മളവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ടൈം എഴുതിയിട്ട് കയറും. എന്നിട്ട് നമുക്ക് നൈറ്റ് ഷിഫ്റ്റിന് നമുക്ക് ഹാൻഡ് ഓവർ തരും. ഹാൻഡ് ഓവർ കേട്ട് കഴിഞ്ഞിട്ട് നമ്മളവിടെ പേഴ്സണൽ കെയറിന് അസിസ്റ്റ് ചെയ്യണമെങ്കിൽ അസിസ്റ്റ് ചെയ്യാൻ പോകും. അല്ലെങ്കിൽ ഒരു നേഴ്സ് വാർഡ് റൗണ്ട് മീൻസ് നമ്മൾ ഡോക്ടർ നമ്മുടെ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മളിങ്ങനെ ഡെയിലി അങ്ങനെ ഒരു ടീം ഉണ്ടാവും. അപ്പം നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യും എന്താണ് ഈ പേഷ്യൻറ്റിൻ്റെ എന്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അങ്ങനെ നമുക്ക് ഡിസ്കസ് ചെയ്യും. അപ്പം നമുക്ക് മെയിനായിട്ട് വാർഡിൽ എന്താ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താ നമുക്ക് നൈവ് ഇടുക അങ്ങനത്തെ പരിപാടികളൊക്കെ അല്ലേ. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് കൂടുതലും സിസ്റ്റം വർക്കുകളാണ്.
അപ്പോൾ നമ്മൾ ഈ സിസ്റ്റത്തിന്റെ ഉമ്മറത്തായിരിക്കും മുഴുവൻ. നമുക്ക് കുറേ ഫില്ല് ചെയ്യാനുണ്ടാവും, കുറേ പേപ്പർ വർക്ക്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ ഇരുന്ന് ഫുൾ ടൈപ്പിംഗ് അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കുറേ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ തീർക്കുക എന്നുള്ളതാണ് ഒരു നേഴ്സിന് നമുക്ക് ചെയ്യാനുള്ളത്. നമുക്കിങ്ങനെ ഈ ബ്ലഡ് എടുക്കണതടക്കം ഡോക്ടർമാരായിരിക്കും വന്നെടുക്കുക. പിന്നെ നമ്മ ഈ ബ്ലഡ് മറ്റേ വൈറ്റൽസ് ചെക്ക് ചെയ്യണതൊക്കെ സപ്പോർട്ട് വർക്കേഴ്സ് ആയിരിക്കും. നമുക്ക് ചെക്ക് ചെയ്യണമെന്ന് ചെക്ക് ചെയ്യും, പക്ഷെ നമുക്ക് അതിനുള്ള സമയം കിട്ടില്ല. കാരണം നമുക്ക് ഒരുപാട് സിസ്റ്റം വർക്കുകൾ തീർക്കാനായിട്ടുണ്ടാവും. അപ്പം നമുക്കത് ചെയ്ത് തീർക്കാനുണ്ടാവും. അതൊക്കെയാണ് ഡേ ഷിഫ്റ്റിലുണ്ടാവുക. പിന്നെ നൈറ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏഴരയാകുമ്പോൾ, ഏഴ് മീൻസ് നെക്സ്റ്റ് നൈറ്റ് ഷിഫ്റ്റ് തുടങ്ങുന്നത് ഏഴ് മണിയാകുമ്പോൾ തുടങ്ങും. രാത്രി വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ തുടങ്ങും. അതും ഇതേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സിസ്റ്റം വർക്കുകൾ ചെയ്യാനുണ്ടാവും. നമ്മൾ ഈ നമ്മൾക്ക് ഇവിടെ കെയർ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കെയർ പ്ലാനൊക്കെ വീക്ക്ലി വൺസ് അപ്ഡേറ്റ് ചെയ്യണം. അപ്പം നമ്മൾ വീക്ക്ലി വൺസ് നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് കിട്ടുന്ന സമയത്തായിരിക്കും നമുക്ക് ഈ കെയർ പ്ലാനൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവുക. അപ്പം നമ്മളങ്ങനത്തെ സിസ്റ്റം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ളൊരു, പിന്നെ നമ്മുടെ ഓരോ വാർഡിലും ഓരോ രീതിയിലായിരിക്കും ഡ്യൂട്ടികൾ ഉണ്ടാവുക. നമുക്കങ്ങനെ എല്ലാവിടെയും കോമൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയൊക്കെയാണ് എവിടേക്കാണ്. അപ്പോൾ ഓരോ വാർഡിനും ഓരോ രീതിയിലായിരിക്കും. ഇപ്പം ഞങ്ങളുടെ അസസ്മെൻറ്റ് വാർഡിൽ ഇങ്ങനെയാണ് നടക്കാറ്. നമ്മൾ പേഷ്യൻസിനെ അസസ് ചെയ്യണം. വെറുതെ ഇങ്ങനെ കടത്തി നോക്കാതെ അവരെന്തൊക്കെയാണ്, അവർ നമ്മളെല്ലാ കാര്യങ്ങളും അസസ് ചെയ്യും. ഈ ഏത് ടൈമിലാണ് അവർക്ക് കൂടുതലായിട്ട് മെൻ്റൽ ഇഷ്യൂസ് ഉണ്ടാവുന്നത്, ഏത് ടൈമിലാണ് അവർക്ക് ഇത് കുറവായിട്ടുണ്ടാവുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഈ മോണിറ്റർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഇൻപുട്ടായിട്ട് ഇടാനുള്ളത്. പിന്നെ നമുക്ക് ഇവരിനെ ഇപ്പം നമുക്ക് ഇവരിനെ കെയർ ഹോമിലേക്ക് വിടണമെങ്കിൽ അതിന് മുന്നേ നമുക്ക് സോഷ്യൽ വർക്കറിലോട്ട് റെഫർ ചെയ്യണം, കമ്മ്യൂണിറ്റി mentalhealth ടീമിലോട്ട് റെഫർ ചെയ്യണം. അങ്ങനത്തെ ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യലാണ് മെയിനായിട്ടുള്ള നേഴ്സുമാരുടെ പണി. അപ്പോൾ ഇതാണൊരു ബേസിക് ആയിട്ടുള്ളൊരു ഒരു വർക്കിംഗ് ഡേ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് നമുക്ക് ശരിക്കും ലെവൻ ആൻഡ് ഹാഫ് അവേഴ്സ് ആണ് ഡ്യൂട്ടി ഉള്ളത്, മീൻസ് നമ്മുടെ വർക്കിംഗ് അവേഴ്സ്. പിന്നെ നമ്മൾ വൺ അവർ നമ്മൾ ബ്രേക്കിനായിട്ട് എടുക്കും. അപ്പോൾ നമുക്ക് അതിന്റെ ഇടയിൽ നമുക്ക് കോഫി, ടീ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. നമുക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് നമുക്ക് മറ്റേ ഐസ്ക്രീം വണ്ടിയൊക്കെ വൺ വാർഡിനുള്ളിൽ കൂടെ പോകാറുണ്ട്. നമുക്ക് ഐസ്ക്രീംസ് ഒക്കെ കഴിക്കാം. അതൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ നമുക്ക് ഒരുപാട് പ്രൊവൈഡ് ചെയ്യും. കാരണം നമുക്ക് ഓൾറെഡി നമുക്കൊരു സ്ട്രെസ്ഫുൾ ലൈഫ് ആയതുകൊണ്ട്, മീൻസ് ഇവിടെ നേഴ്സുമാർക്കൊരു സ്ട്രെസ്ഫുൾ ലൈഫാണെന്നാണ് പറയുന്നത്. കാരണം ട്വൽവ് അവേഴ്സ് ഷിഫ്റ്റൊക്കെ അല്ലേ. അപ്പം നമുക്കായിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നേഴ്സുമാർക്ക് ഒരു ഷെൽഫ് അല്ലെങ്കിൽ റൂമൊക്കെ ഉണ്ടാവും. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ സ്റ്റാഫ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കായിട്ടുള്ള റൂമുണ്ട്, സ്റ്റാഫ് റൂംസ് ഉണ്ട്. അവിടെ നമുക്ക് ഓവൻ, ഫ്രിഡ്ജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ഭയങ്കര ഇതൊക്കെയാണ്. നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക്. അപ്പം അതൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു ഡേ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത് വെച്ചാൽ നമുക്ക് ഈ മെയിനായിട്ട് വർക്കിംഗ് അവേഴ്സാണ്. നമ്മൾ എത്ര വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് സാലറി കിട്ടും. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നമ്മളിപ്പോൾ ട്വൽവ് അവേഴ്സ് വർക്ക് ചെയ്താലും അല്ലെങ്കിൽ ഇപ്പോൾ Saturday same wage, normal ഡേയ്സും same wage ആണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോളിഡേയ്സിൻ്റെ സമയത്ത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടും, നൈറ്റ് വർക്ക് ചെയ്യുമ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടും. അതേപോലെ ഈ ക്രിസ്മസ്, ന്യൂ ഇയർ, അങ്ങനെ ഇവിടുത്തെ സ്പെഷ്യൽ ഡേയ്സസിനൊക്കെ നമുക്ക് എക്സ്ട്രാ സാലറി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ബേസിക് ആയിട്ടുള്ളൊരു വർക്കിംഗ് ഡേ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കോൺഫിഡൻഷ്യാലിറ്റി കൂടെ ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഒരു പേഷ്യൻറ്റിൻ്റെ പേര് പോലും പുറത്ത് പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലത്തെ ഒരു പേപ്പർ നമ്മൾ അബദ്ധത്തിലടക്കം വീട്ടിൽ കൊണ്ടുവന്നാലടക്കം നമ്മളത് പിറ്റേന്ന് പോയിട്ട് ആ പേപ്പർ അതേപോലെ അവിടെ ഒരു കോൺഫിഡൻഷ്യാലിറ്റി ബോക്സ് ഉണ്ട്, അവിടെ കൊണ്ടിടണം. കാരണം ഹോസ്പിറ്റലിൻ്റെ ഒരു കാര്യങ്ങളും നമ്മൾ പുറത്ത് വിടാൻ പാടില്ല, ഈവൻ പേഷ്യൻറ്റിൻ്റെ പേരും കാര്യങ്ങളൊന്നും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് എനിക്കിങ്ങനെ കുറച്ച് രസകരങ്ങളായിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ ഇഷ്യൂസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം മെൻ്റൽ വാർഡാകുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് ഒക്കെ ഉണ്ടാവും, പക്ഷെ നമുക്കതൊന്നും അങ്ങനെ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സ്റ്റോറീസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വാർഡിൽ. പിന്നെ അമ്മാമ്മമാരായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ എല്ലാവർക്കും പേടിയുണ്ടോ mentalhealth അല്ലേ റിസ്ക് അല്ലേ അങ്ങനെ നോക്കും, അങ്ങനെയൊന്നുമില്ല. കാരണം ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ നമുക്ക് ആം പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ നമ്മൾ എന്ത് സ്ക്രാച്ച് ചെയ്താലും നമുക്ക് ഒന്നും ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. പിന്നെ നമ്മൾ മുടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും കെട്ടാം, പക്ഷെ നമ്മൾ കുറച്ച് ലെങ്ത്തുള്ള ഹെയർ ഒക്കെ ആണെങ്കിൽ പോണിറ്റെയിൽ അല്ലെങ്കിൽ കുറച്ച് മോളിക്ക് കെട്ടുണ്ടെങ്കിൽ നല്ലത്, കാരണം പിടിച്ച് വലിക്കാനുള്ള ചാൻസസ് അങ്ങനെയൊക്കെ. പക്ഷെ ഇവിടെയുള്ള കൂടുതൽ ആൾക്കാരും ഷോർട്ട് ഹെയർസ് ആണ്, അവർക്ക് ഇത്ര മുടിയൊക്കെ ഉള്ളൂ. അപ്പോൾ അവരത് പോണിറ്റെയിൽ കെട്ടുമ്പോൾ ഇച്ചിരി ഉണ്ടാവുള്ളൂ. ഞാൻ പിന്നെ പുട്ടപ്പ് ചെയ്തിട്ടാണ് ഞാൻ പോവാറ്. അപ്പോൾ അതൊക്കെയാണ് വർക്കിംഗ് ഡേ. പിന്നെ ബെയർ ബിലോ എൽബോ ആയിരിക്കണം, വാച്ചോ റിങ്ങോ നെയിൽ പോളിഷോ ഒന്നും പാടില്ല. നമുക്ക് ഇതിൻ്റെ താഴോട്ട് പക്ക പ്ലെയിൻ ആയിരിക്കണം, ബെയർ ബിലോ എൽബോ എന്നാണ് പറയുക. അപ്പോൾ ഇത് ബാൻഡ് ഫൈവ്. പിന്നെ നമുക്കൊരു ആറ് മാസം ഏഴ് മാസം കഴിയുമ്പോൾ നമുക്ക് ബാൻഡ് സിക്സിലോട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാൻഡ് സിക്സിലോട്ട് അപ്ലൈ ചെയ്യാം. പക്ഷേ ഇപ്പോൾ എൻ്റെ വാർഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ബാൻഡ് സിക്സിൻ്റെ പോസ്റ്റ് ഫുള്ളായിരിക്കണം. അപ്പോൾ ഇനി എനിക്ക് ബാൻഡ് സിക്സിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ വാർഡിൽ പോയി ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വാർഡിലൊന്ന് കംഫർട്ട് സോൺ ആയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണില്ല. ഇപ്പോൾ ആരെങ്കിലും റിട്ടയർഡൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് നോക്കാം. പിന്നെ ഇപ്പോൾ എൻ്റെ ഒരു ഏജിനും എൻ്റെ ഒരു സിറ്റുവേഷനും നമുക്ക് ഈ സാലറി ഓക്കെ ആണ്. നമ്മൾ നമ്മുടെ കാര്യങ്ങളും കഴിഞ്ഞ് പോകും, വീട്ടിലോട്ട് അയക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഓർത്ത് ആദ്യം ബാൻഡ് ഫൈവിൻ്റെ പണി നമുക്ക് നന്നായിട്ട് പഠിക്കണം. കാരണം ഇവിടെ ഈ ലീഗൽ പേപ്പർ വർക്കേഴ്സൊക്കെ കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും. ഈവൻ ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു പേഷ്യൻ്റ് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ എണിച്ചിട്ട് അമ്മച്ചി എവിടെയെങ്കിലും വേദന ഉണ്ടോ എന്ന് ചോദിക്കും, ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ ഒരു പേഷ്യൻ്റ് വീണ് കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യണം. വീണത് ആരൊക്കെ കണ്ടു, എങ്ങനെ വീണു, പേഷ്യൻ്റ് എങ്ങനെ എണീച്ചു, പേഷ്യൻറ്റിനെയൊക്കെ തലയടിച്ചു കൈയടിച്ചു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യണം. പിന്നെ അതിൻ്റെ കെയർ പ്ലാൻ അപ്ഡേറ്റ് ചെയ്യണം, റിസ്ക് അസസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ നമുക്ക്. അപ്പം അങ്ങനെ ഇവിടെ എല്ലാം ഇഞ്ചും പൊട്ടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര പേപ്പർ വർക്ക്സ് കൂടുതലാണ്. അപ്പം നമ്മൾ ഏത് നേരം ഈ കമ്പ്യൂട്ടറിന് മുന്നിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. പേഷ്യൻറ്റിൻ്റെ കൂടുതൽ പേഷ്യൻറ്റിൻ്റെ കൂടെ ഇരിക്കുന്നതിലും കൂടുതൽ നമ്മൾ സിസ്റ്റം വർക്കായിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാവുക mentalhealth നേഴ്സസിൽ. ഫിസിക്കൽ ഹെൽത്തിനെ കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇതാണ് mentalhealth നേഴ്സിൻ്റെ ഒരു നോർമൽ ഡേയിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം വർക്കിന് പോയാൽ മതി. പിന്നെ നമുക്ക് ആനുവൽ ലീവൊക്കെ എടുക്കാം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ലീവായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ഒരു മാസം രണ്ട് ദിവസമൊക്കെ വെച്ച് ലീവ് എടുക്കും. അതാകുമ്പോൾ നമുക്കൊരു ഒരു മാസം ഒരു ഒരാഴ്ചയൊക്കെ ഫുൾ ഓഫ് കിട്ടണ പോലെയാവും. അപ്പോൾ നമുക്കൊരു റിലാക്സേഷൻ അല്ലേ, ഒരു റിലീഫല്ലേ. അങ്ങനെ പിന്നെ വലിയ സ്ട്രെസ്ഫുൾ ആണെന്നൊന്നുമില്ല. കാരണം ആഴ്ചയിൽ ആകെ ആ മൂന്ന് ദിവസം ഓടണ ഓട്ടമുള്ളൂ. ബാക്കി അത്രയും ദിവസം നമ്മൾ വെറുതെ ഇരിക്കുക. ഇപ്പം നാട്ടിലാണെങ്കിൽ നമുക്ക് ആറ് ദിവസം ഓടണം, ഇവിടെ മൂന്ന് ദിവസം ഓടിയാൽ മതി. അങ്ങനെയൊക്കെ. പിന്നെ നമുക്ക് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു ഏഴ് മാസം എന്തോ കഴിഞ്ഞാൽ നമുക്ക് ബാങ്കായിട്ട് ബാങ്കിൽ നിന്നൊരു പരിപാടിയുണ്ട്. അതിന് അപ്ലൈ ചെയ്ത് ബാങ്കിൽ നിന്നൊരു പരിപാടിയുണ്ട്. ബാങ്ക് സ്റ്റാഫായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ അവേഴ്സ് ഡ്യൂട്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നമുക്ക് എക്സ്ട്രാ സാലറി കിട്ടും. നമുക്ക് വേറെ വാർഡിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യാം. അതിന് നല്ല പൈസ കയറും. ഞാനിതൊരു അപ്ലൈ ചെയ്തിട്ടില്ല, അതെങ്ങനെയാണെന്നുള്ളത് അറിയില്ല, അത് ഇനി നോക്കണം. അപ്പോൾ ഇത്രയ്ക്കാണ് നോർമൽ ഒരു വർക്കിംഗ് ഡേ ഡേ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ thanks for your support. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ എന്തായാലും ഞാനത് ഷെയർ ചെയ്തിരിക്കും. ബൈ.